സിനിമാ നിർമ്മാതാവ് ഗാന്ധിമതി ബാലൻ അന്തരിച്ചു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. പഞ്ചവടിപ്പാലം, മൂന്നാം പക്കം, തൂവാനത്തുമ്പികൾ തുടങ്ങിയ ക്ലാസിക് സിനിമകളുടെ നിർമ്മാതാവാണ്. തിരുവനന്തപുരത്ത് നിന്ന് സൂര്യഗായത്രി ചേരുന്നു. സൂര്യഗായത്രി, അദ്ദേഹം ആശുപത്രിയിൽ ആയിരുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ മരണകാരണം? ആരൊക്കെ അദ്ദേഹത്തിന്റെ സമീപത്ത് ഇപ്പോൾ ഉണ്ട്? മറ്റു വിവരങ്ങൾ എന്താണ്?
ഫിജി, ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയോടുകൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. കിംസ് ആശുപത്രിയിലായിരുന്നു. ആശുപത്രിയിൽ വാർദ്ധക്യ സഹജമായ അസുഖം മൂലമാണ് അദ്ദേഹം മരിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ മോർച്ചറിയിലേക്ക് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. നാളെ രാവിലെ അദ്ദേഹത്തിന്റെ വഴുതക്കാട്ടുള്ള വീട്ടിലേക്ക് മാറ്റും. തുടർന്ന് ചടങ്ങുകൾക്ക് ശേഷം ശാന്തി കവാടത്തിൽ വെച്ചായിരിക്കും സംസ്കാര ചടങ്ങുകളൊക്കെ നടക്കുക. ഇദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ സിനിമാ നിർമ്മാതാവ് എന്നതിനപ്പുറം തന്നെ സിനിമ വിതരണ മേഖലയിലും പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയായിരുന്നു ഗാന്ധി ഭവൻ ബാലൻ. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചലച്ചിത്ര അക്കാദമിയുടെ മുൻ വൈസ് ചെയർമാൻ കൂടിയായിരുന്നു ഇദ്ദേഹം. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകളൊക്കെ തന്നെ ഇന്ന് മലയാളികളുടെ മനസ്സിൽ ഏറെ പ്രിയപ്പെട്ടതായി കരുതുന്ന സിനിമകളുടെ ഒക്കെ തന്നെ നിർമ്മാണം നിർവഹിച്ച ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. ഏറ്റവും പ്രധാനമായും പത്മരാജൻ സിനിമകളാണ് ഇദ്ദേഹം നിർമ്മിച്ചിട്ടുള്ള സിനിമകളിൽ ഏറ്റവും കൂടുതൽ. ആദ്യത്തെ സിനിമ ഇത്തിരി നേരം ഒത്തിരി കാര്യം മുതൽ മലയാളികൾ ഇന്നും നെഞ്ചിലേറ്റിയിരിക്കുന്ന തൂവാനത്തുമ്പികൾ സിനിമകളുടെ ഒക്കെ തന്നെ നിർമ്മാണം നടത്തിയിട്ടുള്ളത് ഇദ്ദേഹമാണ്. മുപ്പതിലധികം മലയാള സിനിമകളുടെ നിർമ്മാണം നിർവഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അത്രത്തോളം സിനിമകളുടെ വിതരണവും ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ, നമുക്കെല്ലാവർക്കും അറിയാം, അമ്മ സംഘടന നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനകളും അതുപോലെ തന്നെ അവർ നടത്തുന്ന പരിപാടികളെയും ഒക്കെ തന്നെ കുറിച്ച് ഈ സംഘടനയുടെ തന്നെ നേതൃത്വത്തിന്, സംഘടന തുടങ്ങുന്നതിന് നേതൃത്വം വഹിച്ച ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ഈ ഗാന്ധി ഭവൻ ബാലൻ, ഗാന്ധി ഭവൻ ഗാന്ധി അദ്ദേഹത്തിന്റെ അമ്മയുടെ പേരാണ് ഗാന്ധിമതി എന്ന് പറയുന്നത്. ഈ ഗാന്ധിജി തന്നെ വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് നൽകിയ പേരാണ് ഗാന്ധിമതി. അങ്ങനെ അമ്മയുടെ പേര് സ്വന്തം പേരിനോടൊപ്പം ചേർത്ത് അതൊരു ബ്രാൻഡാക്കി വളർത്തിയെടുത്ത വ്യക്തി കൂടിയാണ് ഗാന്ധിമതി ബാലൻ എന്ന് പറയുന്നത്. എന്തായാലും നിരവധി സിനിമകളുടെ നിർമ്മാണവും വിതരണവും നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഈ ഒരു മരണത്തിൽ ചലച്ചിത്ര മേഖല ഒന്നാകെ തന്നെ ഇപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുകയാണ്. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കൊണ്ട് ഒരു സമയത്ത് ഒരുപാട് സിനിമകൾ ഒരുമിച്ച് ചെയ്യിപ്പിച്ചിട്ടുള്ള, നിർമ്മിച്ചിട്ടുള്ള ആളുകൂടിയായിരുന്നു ഗാന്ധിമതി ബാലൻ എന്ന് പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ മൃതദേഹം കിംസ് ആശുപത്രിയിൽ തന്നെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാളെ രാവിലെ വഴുതക്കാട്ടുള്ള വീട്ടിലേക്ക് മാറ്റും. അദ്ദേഹം ജനിച്ചത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിലുള്ള ഇലന്തൂർ കാപ്പിൽ തറവാട്ടിലെ ഒരു അംഗമാണ് ഇദ്ദേഹം. എന്തായാലും സംസ്കാര ചടങ്ങുകൾ നാളെ വൈകിട്ടായിരിക്കും നടക്കുക. ശാന്തി കവാടത്തിൽ വെച്ച് തന്നെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഫിജി.
ശരി സൂര്യ.